ഈ വർഷത്തെ സംസ്ഥാന സ്‌കൂൾ കലോത്സവം ഡിസംബറിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി വി.ശിവൻകുട്ടി. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തവണ സംസ്ഥാന സ്‌കൂൾ കലോത്സവം നടത്തുന്നത് പുതുക്കിയ മാനുവൽ അനുസരിച്ചാകണമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. അതിനുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഡിസംബർ മാസമാണ് തിരുവനന്തപുരത്ത് വെച്ചാണ് നടത്തുന്നത്. ഇത്തവണത്തെ സംസ്ഥാന സ്‌കൂൾ കലോത്സവം നടത്തുന്നത് പുതുക്കിയ മാനുവൽ അനുസരിച്ചായിരിക്കും എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സംസ്ഥാന സ്‌കൂൾ യുവജനോത്സവത്തിൽ തദ്ദേശീയ ജനതയുടെ ഒരു കലാരൂപം ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചിരുന്നു. ഇത്തവണ അതിൽ ഒരിനം മത്സര ഇനമായി തന്നെ ഉൾപ്പെടുത്തണമെന്ന രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാന കായികമേള, ഇപ്രാവശ്യം കായികമേളയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സ്‌കൂൾ ഒളിമ്പിക്സ് ആയിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ആദ്യത്തെ സ്‌കൂൾ ഒളിമ്പിക്സ്. എല്ലാ ഇനങ്ങളും ഒരു സ്ഥലത്ത് തന്നെയാണ്.
ഈ മേളയ്ക്ക് പ്രത്യേക ലോഗോയും പ്രത്യേക തീമും പ്രത്യേക ഗാനവും ആലോചിക്കുന്നുണ്ട്.
4 വർഷത്തിലൊരിക്കലായിരിക്കും സ്കൂൾ ഒളിമ്പിക്സ്.
ഒളിമ്പിക്സ് മാതൃകയിൽ അല്ലാത്ത വർഷങ്ങളിൽ സാധാരണ പോലെ കായികമേളയും നടക്കും. സ്‌പോർട്‌സ് മേള എറണാകുളം ജില്ലയിൽ ഒക്ടോബർ 18 മുതൽ 22 വരെ നടത്തുമെന്നും മന്ത്രി വി.ശിവൻകുട്ടി അറിയിച്ചു.
ഒക്ടോബർ മാസം 18, 19, 20, 21, 22 തീയതികളിൽ എറണാകുളത്ത്
സ്പെഷ്യൽ സ്‌കൂൾ കലോത്സവം സെപ്റ്റംബറിൽ കണ്ണൂരിലും ശാസ്ത്രമേള നവംബറിൽ ആലപ്പുഴയിലും നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.